നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, മമ്മൂട്ടിയുടെ സിനിമയിലെ sdpiയുടെ ആംബുലൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അന്നൊന്നും ആരും അസഹിഷ്ണുത കാണിച്ചിട്ടില്ല.
അതിനൊന്നും ആരുമായി RSSന്റെ സിനിമ, RSSന്റെ കഥ എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി പ്രചരിപ്പിച്ചു. ഒരു ആംബുലൻസ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, മമ്മൂട്ടിയുടെ സിനിമയിലെ sdpiയുടെ ആംബുലൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അന്നൊന്നും ആരും അസഹിഷ്ണുത കാണിച്ചിട്ടില്ല.
അതിനൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ, ആരും പ്രതികരിച്ചില്ല നിങ്ങളോട്.
സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. രണ്ടുപേരുടെ സംഭാഷണമാണ്, ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ ഒരു വീഡിയോ ആണ്, അതിന്റെ ഒരു പ്രതികരണം മാത്രമാണ്. ഈ ചാനൽ പറയുന്നത് മമ്മൂക്കയുടെ സിനിമകളിൽ പലപ്പോഴും SDPIയുടെ പ്രചരണ പോസ്റ്ററുകൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഇസ്ലാമികവൽക്കരിക്കപ്പെട്ട സിനിമ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതിന് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നൊരു മാഫിയുണ്ട്. ഒപ്പം തന്നെ ഇവിടുത്തെ സിനിമകളിൽ സംഘിവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദുത്വം എന്നൊക്കെ പറയപ്പെടുന്ന കുറെ സാധനങ്ങളൊക്കെ തിരികെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് എതിർക്കുന്നത്? അവിടെ മേപ്പടിയ എന്ന് പറഞ്ഞ സിനിമ, അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദന്റെ ഉംഫിയുടെ കുറെ സിനിമകളൊക്കെ ഉണ്ടല്ലോ. ആ സിനിമകളിലൊക്കെ എന്താണ് ഞങ്ങൾ സേവാഭാരതി മറ്റും ആംബുലൻസ് കാണിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചുമ്മാ സംഗതി മാത്രമല്ല, നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സിനിമകളെ കുറിച്ച് പറയുന്നുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി, എനിക്ക് ഭയം തോന്നിപ്പോയി. പോളറൈസേഷൻ നമ്മുടെ കേരളത്തിൽ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിപ്പോയി. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ഒന്ന് കേട്ടു നോക്കുക. മമ്മൂക്കയെ കുറിച്ച് അങ്ങനെ ഒരുപാട് നടന്മാരെ കുറിച്ചിട്ടുള്ള പച്ചയ്ക്കുള്ള വൃത്തികേട് പറച്ചിലാണ് എന്നതിനേക്കാൾ അപ്പുറമെന്ന് എനിക്കും പറയാനില്ല. കേട്ടു നോക്കുക.
വ്യാപകമായി RSSന്റെ സിനിമ, RSSന്റെ കഥ എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായി പ്രചരിപ്പിച്ചു. ഒരു ആംബുലൻസ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുതയുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, മമ്മൂട്ടിയുടെ സിനിമയിലെ sdpiയുടെ ആംബുലൻസ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, അന്നൊന്നും ആരും അസഹിഷ്ണുത കാണിച്ചിട്ടില്ല.
അതിനൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ, ആരും പ്രതികരിച്ചില്ല നിങ്ങളോട്. ഇത് sdpiയുടെ ആംബുലൻസ് ആണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഈ ആംബുലൻസ് എന്തിന് ഈ സിനിമയിൽ കാണിച്ചു എന്നുള്ള ചോദ്യം നമ്മൾ ആരും ചോദിച്ചില്ല.
ആരും ചോദിച്ചില്ല.
ഇവരാണ് നമുക്കിടയിലേക്ക് ഇട്ടുതരുന്നത്. അവർ കൺസൾട്ടേഷൻ ഉണ്ടാക്കുന്നു, അവർ വർഗീയത ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും ഏത് ആക്ഷനും അതിന് തുല്യമായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടായിരിക്കും.
സുഹൃത്തുക്കളെ, ഈ രണ്ട് മാന്യദേഹങ്ങൾ ആരെന്നറിയില്ല. ഇവരെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിനൊന്ന് റിയാക്ഷൻ ചെയ്യാമെന്ന് മാത്രം വിചാരിച്ചു വന്നതാണ്. ഈ രണ്ടുപേരും പറയുന്നത് മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ SDPIയുടെ ഒരു വാഹനം കണ്ടിട്ടുണ്ടെന്നാണ്. അത് ഏതാ സിനിമ എന്ന് ഈ രണ്ട് മാന്യദേഹങ്ങൾ പറയുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരിചയമുണ്ടെങ്കിൽ ആ സിനിമയുടെ പേരൊന്ന് ഇതിന് താഴെ എഴുതി വെക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. ഇവരെ ചാനൽ താഴെ ഞാൻ കണ്ടില്ല എന്നുള്ളത് പറയാണ്. ഇവർ പറയുന്നത് കൃത്യമായിട്ടും ഈ ഇത്തരം സിനിമകൾക്കുള്ള ഒരു മറുപടിയായിട്ടാണ് ഇപ്പൊ പുതിയ സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. നോക്കും, മമ്മൂട്ടിയുടെ ഈ സിനിമ മാത്രമല്ല, ഇനിയും കുറെ സിനിമകളെ കുറിച്ച് ഇവർക്ക് കുറെ കുറ്റം പറയാനുണ്ട്. ഒന്ന് കേൾക്കണം.
Malarvadi arts club.
അതെ,
Malarvadi arts club.
Vineeth Sreenivasan direct ചെയ്ത സിനിമ.
വിനീത് ശ്രീനിവാസന്റെ സിനിമ ദിലീപ് പ്രൊഡ്യൂസ് ചെയ്ത ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ദിലീപിന്റെ.
ഇതിലെങ്ങനെയാണ് ഇത്രയും വലിയൊരു
അതിലെ ഒരു പാട്ട്, അവർ യാത്ര പോകുന്ന ഒരു ട്രിപ്പ് സംഘടിപ്പിക്കുന്ന ഒരു ഗാനം. ആ ഗാനത്തിലാണ് ഒരു വലിയ മതിലിൽ, ഒരു മതിൽ പോലെ ഒരു സംഗതിയിൽ SDPയുടെ ബാനർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ പാട്ടിന്
സുഹൃത്തുക്കളെ, മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമയിൽ പാട്ടുരംഗം കാണിക്കുന്നുണ്ട്, യാത്ര പോകുന്ന പാട്ടുരംഗത്ത്. ആ പാട്ടുരംഗത്തിൽ എവിടെയോ നമ്മുടെ SDPIയുടെ ഒരു വലിയ പോസ്റ്റർ സെറ്റ് ചെയ്ത പോലെ ഉണ്ടെന്ന് പറയുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ആ സിനിമയിൽ അതെങ്ങനെ വന്നു എന്നുള്ളതാണ് ഇവരെ ഏറ്റവും വലിയ സംശയം. ഇവർ പറയുന്നത് അത് മനഃപൂർവ്വം വിനീത് ശ്രീനിവാസൻ ഒരു ചുമര് മുഴുവൻ പെയിന്റ് അടിച്ച് അതിനു മേലെ SDPI എന്ന് എഴുതി അത് ആ ഭാഗത്തോട് പോകുമ്പോൾ മനഃപൂർവ്വം ഷൂട്ട് ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിന്റെ ഉത്തരം കൊടുക്കുന്നത് വേറെ ആരില്ല, അത് ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ കൊടുക്കേണ്ടതാണ്, അതിന്റെ ആർട്ട് ഡയറക്ടേഴ്സ് കൊടുക്കേണ്ടതാണ്. ഇത് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്തതാണ് അല്ലയോ? നോക്കൂ, സിനിമയൊക്കെ നമ്മളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് പോവുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്തരം ആളുകളൊക്കെ എവിടെയാണ് ജാതി, എവിടെയാണ് മതം, എവിടെയാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് തപ്പിയടക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവിടെ എന്റെ സംശയങ്ങളൊക്കെ തീർന്നുപോയി. എന്തായാലും നിർത്തണ്ട കേട്ടോ, ഇനിയുണ്ട് ഇവർക്ക് കുറെ വൃത്തിയോട് പറയാൻ. അടുത്തത്
പിന്നെ ഒരു ഫാമിലി മൊത്തം നല്ലവരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിലുള്ള ഒരു ഫാമിലി, ഇപ്പുറത്ത് അഴുക്ക കൂതറകളായിട്ടുള്ള ക്രിസ്ത്യൻ ഫാമിലി, പിന്നെ ഇതിനൊക്കെ കാരണവരായിട്ടുള്ള ഒരു മൂത്താശാരി.
ഒരു ഫാമിലി,
മൂത്താശാരി ആളുകളെ അടിക്കാൻ പറയുന്നു, ഇടിക്കാൻ പറയുന്നു, മൊത്തത്തിൽ ഗുണ്ടായിസം. ഈ ക്രിസ്ത്യൻ ഫാമിലി മൊത്തം കുഴപ്പക്കാർ, മുസ്ലിം ഫാമിലിയിൽ നല്ലവരായിട്ടുള്ളവരെ ശല്യം ചെയ്യുക എന്നതാണ് ക്രിസ്ത്യൻ ഫാമിലിയിലെ ലക്ഷ്യം.
അവരുടെ ലക്ഷ്യം.
ഈ ക്രിസ്ത്യൻ ഫാമിലിയിൽ കോവിട്ട പിതാവ് ലോക ഉടായിപ്പ്, പിതാവ് ലോക ഉടായിപ്പ്, ബാക്കിയുള്ളവർ ലോക ഉടായിപ്പ്.
സുഹൃത്തുക്കളെ, സിനിമ ഏതെന്ന് മനസ്സിലായോ? ഈ രണ്ടെണ്ണം ഇത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യൻ ഫാമിലിയെ തകർക്കാൻ വേണ്ടി നടക്കുന്ന മുസ്ലിം ഫാമിലിയുടെ കഥ നമ്മുടെ ഭീഷ്മപർവമാണ്. ആ ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയിലെ ഇവർ കണ്ട രീതി ആലോചിച്ച് നോക്കിയേ. അതിലൊരു മുസ്ലിം ഫാമിലി ഉണ്ട്, അപ്പുറത്തൊരു ക്രിസ്ത്യൻ ഫാമിലി ഉണ്ട്. ഇപ്പൊ ഇവർ പറഞ്ഞു നോക്കുമ്പോൾ ശരിയാണ്, ഒരു സാധാരണ ഒരു മൃദു ഹിന്ദുത്വ വാദികൾക്ക് ശരിയാണുള്ള പടച്ചവനെ ഭയങ്കര ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, മുസ്ലിങ്ങൾ മുഴുവൻ ക്രിസ്ത്യൻസിനെ കൊന്നുകളയുകയാണല്ലോ, അങ്ങനത്തെ ഒരു സിനിമയാണല്ലോ അത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്ന തരത്തില് ഇവന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഭീഷ്മപർവം എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയെ കുറിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങളായിട്ട് വരുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
കഥയാണ് സിനിമ. ഒരു സിനിമ ഈ അടുത്തിടെ ഇറങ്ങിയ ഒരു സിനിമയുടെ കഥയാണ്.
ഇനി ചിരിയാണ് കേട്ടോ, ഗംഭീര ചിരിയാണ്,
വേണമെങ്കിൽ മഹാഭാരതമായിട്ടൊക്കെ
മഹാഭാരതമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ഇവിടെ പറയാം, ബന്ധപ്പെടുത്തി പറയാം.
നല്ല ചിരിയാണ്, നല്ല കുലുങ്ങിലെ ചിരിയാണ്, നല്ല ഗംഭീര ചിരിയായിട്ട് രണ്ടും സൂപ്പറായി ചിരിക്കുന്നുണ്ട്.
പറയാം. ഈ മട്ടാഞ്ചേരി മാഫിയ
ഇത് മട്ടാഞ്ചേരി മാഫിയ സംഘമാണെന്നേ, ഇവന്മാരാണ് ഈ സിനിമ.
മട്ടാഞ്ചേരി മാഫിയ.
ഇവരാണ് നിശ്ചയിക്കുന്നത്. രാഷ്ട്രീയത്തിൽ പോലും അവര് പറയുന്ന കാര്യങ്ങളെ ഇപ്പൊ നടക്കുന്നത്
ഓ,
അതെ, രാഷ്ട്രീയത്തിലും സിനിമയിലും ഇവന്മാര് പലതവണയായിട്ട് ഇത് ഇഞ്ചക്ട് ചെയ്തെന്നേ.
അല്ലേ?
നമ്മളിതെല്ലാം അറിയാത്ത രീതിയിൽ കുറെ കാലം മുമ്പ് ഇത് എവിടെയാ പിന്നെ നമ്മളെ പിന്നെ മഹേഷിന്റെ പ്രതികാരത്തിൽ
മഹേഷിന്റെ പ്രതികാരത്തിൽ എന്തോ പ്രശ്നമുണ്ടോ കേട്ടോക്കാം.
പുറകിൽ നിന്ന് വന്ന് പിന്നെ ലാലേട്ടനെ കുത്താൻ നോക്കി. അപ്പൊ എല്ലാവരും കൈയടിച്ചു. അതൊരു സിനിമയല്ലേ. ലാലേട്ടൻ പിന്നെ നായർ, നമ്പൂതിരി, മേനോൻ എന്നുള്ള കഥാപാത്രങ്ങളല്ലേ.
അതെപ്പോ? ആഹാ, സൗബിന്റെ ഡയലോഗ്.
mammootty ചട്ടൻ ബോട്ടൻ ചെരുപ്പൂത്തി എന്തു ചെയ്യും എന്ന് പറഞ്ഞു നാട്ടുകാരെല്ലാം കൈയടിച്ചു. പക്ഷെ അവിടെ എന്താണെന്നറിയാമോ സാധനം? പിന്നെ ഹിന്ദു സമുദായത്തിലെ പിന്നെ ഓരോ ജാതികളെ വേർതിരിച്ചുള്ള പണിയാണ് നടത്തിയത്. അപ്പൊ അത് കണ്ടപ്പോ എല്ലാവരും കൈയടിച്ചു.
പടച്ചോനെ,
സിനിമകളിലെ ഈ കള്ളത്തരം
എന്ത് ചെയ്യാൻ കഴിയും? ആ ഒരു മഹേഷിന്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമയില് മമ്മൂക്കയും ലാലേട്ടനെയും കൂടി ഒരു താരതമ്യം നമ്മുടെ സൗബിൻ ഷാഹിർ ചെയ്യുന്നുണ്ട്. എനിക്ക് മമ്മൂക്കയെ ഇഷ്ടമല്ല, എനിക്ക് മോഹൻലാൽ ഇഷ്ടം. മോഹൻലാൽ ഉയർന്ന ജാതി സിനിമകളെ ചെയ്യുള്ളൂ, മമ്മൂക്കയാണെങ്കിൽ എന്ത് വേഷം ചെയ്യും എന്ന് പറഞ്ഞ നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കപ്പെടുന്ന ആ ഒരു രണ്ടുപേരെ തമ്മിൽ പറഞ്ഞ സംഗതിയെ നമ്മളെല്ലാം കൈയടിച്ച. പക്ഷെ ഇവര് പറയുന്നത് അത് നമ്മുടെ ഹിന്ദു മതത്തിലെ കുറെ ജാതികൾ അവഹേളിച്ചതാണെന്നാണ്. ആണോ കൂട്ടുകാരെ, നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ, എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ എവിടേക്കാ പോണമെന്നുള്ളത്.
അനാർക്കലി ഷൂട്ട് ചെയ്യാൻ അവിടെ സമ്മതിച്ചില്ല.
അനാർക്കലി,
അനാർക്കലി ഷൂട്ട് ചെയ്യാൻ അവിടെ ഇപ്പൊ ഈ പറയുന്ന ഒരു നടൻ, ആ നടൻ ഈ പറയുന്ന ദ്വീപിൽ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന്
പൃഥ്വിരാജ്,
ഭയങ്കരമായിട്ട്
ഉറഞ്ഞു തുള്ളി ആ നടൻ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ അവിടെ സിനിമയിൽ പിടിക്കാൻ അവിടുത്തെ ആദ്യത്തെ ഇത് പറയാൻ ക്ലാപ്പ് പറയാൻ സമ്മതിച്ചില്ല അവന്മാരവിടെ.
ഇവന്മാരെന്ന് പറയുന്ന ആരാന്നറിയാം? അവിടുത്തെ മാപ്പിളാരാണ്. അവിടുത്തെ മുസ്ലിങ്ങള് ഈ ഒരു സിനിമ പിടിക്കാൻ വേണ്ടി സമ്മതിച്ചില്ല അത്ര. അനാർക്കലി എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തത് ആരെന്നും അതെവിടെയാണ് ആ ഒരു സിനിമയുടെ ലൊക്കേഷൻ ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ലക്ഷദ്വീപിലാണ്. ലക്ഷദ്വീപിൽ അഗത്തി അവിടെയൊക്കെയായിരുന്നു അതിന്റെ സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നത്. ആ ഷൂട്ടിംഗ് ആദ്യത്തെ ക്ലാപ്പ് അടിക്കാൻ സമ്മതിച്ചില്ല. പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടിട്ടാണ് അത്ര സിനിമ മുന്നോട്ട് പോയത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അതിനുശേഷവും അതിനു മുമ്പും കുറെ സിനിമകളൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമ എടുക്കാൻ സമ്മതിച്ചില്ലെന്നാണ് പറയുന്നത്. അവസാനം അവിടുത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇടപെട്ടിട്ട്, അവിടുത്തെ അല്ല കേന്ദ്ര ഗവൺമെന്റ് ഒക്കെ ഇടപെട്ടിട്ടാണ് ആ സിനിമ മുന്നോട്ട് പോയത്. പിന്നീട് പക്ഷെ ആ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നമ്മുടെ പൃഥ്വിരാജ് സംസാരിച്ചു എന്നുള്ളതാണ്. കാരണം പിന്നീടാണല്ലോ നമ്മുടെ ലക്ഷദ്വീപ് ഐലൻഡിലെല്ലാം ചില്ലറ സംഘികളുടെ ഇടപെടലൊക്കെ ഉണ്ടായത്. അപ്പൊ അതിനെതിരെ നമ്മുടെ പൃഥ്വിരാജ് സംസാരിച്ചിരുന്നു. അത് ഇവർക്ക് വലിയ ഇഷ്ടമായില്ല. എൻ്റെ സുഹൃത്തുക്കളെ, രണ്ടുപേരും കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മലയാള സിനിമയെ കുറിച്ചിട്ടാണ്. മലയാള സിനിമയിലെ പലയിടത്തും ഇസ്ലാമിക വർഗീയത തിരികെ കയറ്റുന്നുണ്ട്. അത് നമ്മളറിയാതെ തിരികെ കയറ്റി നമ്മളത് കണ്ട് ശീലിക്കുകയാണ്.
എങ്ങാണ്ടും ഏതെങ്കിലും ഒരു ഹിന്ദു വർഗീയതയുടെ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കൂടുതൽ എതിർക്കുന്നു. സത്യമാണ്, നന്നായിട്ട് എതിർക്കും. സംഘികളെ അത്രയേറെ ദേഷ്യമാണ് മലയാള സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികൾക്കെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾ ഉത്തരത്തിലേക്ക് മാറ്റിക്കട്ടെ. ബൈ.